അസ്സാമലൈക്കും വറഹമത്ാഹി വബറക്കാത്തു പ്രിയമുള്ളവരെ അള്ളാഹുതാല എല്ലാത്തരം പരീക്ഷണങ്ങളിൽ നിന്നും നമ്മെല്ലാവരെയും കാത്തരക്ഷിക്കുമാറാകട്ടെ അള്ളാഹുവിന്റെ മുസീബത്തുകളിൽ നിന്ന് അതേപോലെ തന്നെ എല്ലാ വിപത്തുകളിൽ നിന്ന് കാലവർഷ കെടുതികളിൽ നിന്ന് പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്ന് എല്ലാത്തരം ദുരിതങ്ങളിൽ നിന്നും അള്ളാഹുതാല നമ്മയും നമ്മുടെ കുടുംബത്തെയും വേണ്ടപ്പെട്ടവരെയും നമ്മുടെ നാടിനെയും അള്ളാഹു കാത്തരക്ഷിക്കുമാറാകട്ടെ പ്രിയമുള്ളവരെ വല്ലാത്ത ഒരു പ്രയാസത്തിലും പ്രതിസന്ധിയിലുമാണ് ഞാൻ നിങ്ങൾക്ക് ഓരോരുത്തരും കാരണം നമ്മുടെ ഒറ്റവരല്ല നമ്മുടെ ബന്ധുക്കളല്ല വേണ്ടപ്പെട്ടവരല്ലെങ്കിൽ തന്നെയും ഓരോ മനുഷ്യരുടെ ജീവിതങ്ങളും അവരുടെ അവസ്ഥകളൊക്കെ കാണുമ്പോൾ ഓരോ മയ്യത്തുകൾ എടുക്കുന്നത് കാണുമ്പോൾ ഓരോ കൈകാലുകളും ഉയർ മണ്ണിന്റെ മുകളിലേക്ക് ഉയർന്നു നിൽക്കുന്നത് കാണുമ്പോഴൊക്കെ നമുക്ക് ഒന്ന് സോഷ്യൽ മീഡിയ തുറക്കാൻ കഴിയുന്നില്ല വല്ലാത്ത വിഷമം അനുഭവിപ്പിച്ചു അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഈ സമയത്ത് നമുക്ക് ഒരുപാട് സന്തോഷം തോന്നുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നാടിന്റെ നാനാഭാഗത്ത് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള മുഴുവൻ ചെറുപ്പക്കാര് പല ചെറുപ്പക്കാര് പല സന്നദ്ധ പ്രവർത്തകരൊക്കെ ഈ പെരുവാ ചാരിറ്റി അല്ലെങ്കിൽ ഈ റെസ്ക്യൂ ടീമുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ അവർ സേവനം ചെയ്തു കൊണ്ടിരിക്കുക അള്ളാഹു തലവർക്ക് ആയുസും ആരോഗ്യം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ എന്റെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു കാര്യമാണ് ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ഏറ്റവും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഷെയർ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കുറച്ച് കൊച്ചുമക്കളുടെ ഒന്നും അറിയാത്ത ഒരു ജീവിതം പോലും എന്തെന്നറിയാത്ത കുഞ്ഞു കുഞ്ഞുമക്കളുടെ ഒരു വീഡിയോയാണ് വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ദിവസങ്ങൾക്ക് മുമ്പ് ആഴ്ചകൾക്ക് മുമ്പ് സ്കൂളിൽ അവധി കിട്ടാൻ മദ്രസയിൽ അവധി കിട്ടുന്നതിന് വേണ്ടി അവർ ദ്വാരക്കാണ് മഴ ഉണ്ടാകാൻ വേണ്ടിയിട്ടും വെള്ളപ്പൊക്കം ഉണ്ടാകാൻ വേണ്ടിയിട്ടും വയനാടിൽ വെള്ളം കയറ്റണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് ഈ സൈഡിലൂടെ വീഡിയോ ഒന്ന് കാണിച്ചു തരാം ഇത് ഇത് ഷെയർ ചെയ്യാൻ വേണ്ടിയല്ല ഞാൻ നിങ്ങളോട് പറയുന്നത് ഇത് രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് ഈ വീഡിയോയില് ഒന്ന് ഇന്ന് ഇന്ന് എല്ലാവരും അങ്ങോളും ഇങ്ങോളും ഈ വീഡിയോ ഷെയർ ചെയ്തിട്ട് അതിന്റെ താഴെ വരുന്ന കമന്റുകൾ കേട്ട കണ്ടാൽ നമ്മൾ സങ്കടപ്പെടും കാരണം ആ മക്കളെ കുറ്റപ്പെടുത്തുകയാണ് അവരുടെ മാതാപിതാക്കൾക്കെതിരെ തിരിയുകയാണ് എന്റെ പ്രിയമുള്ളവരെ ഇന്ന് ആ മക്കള് ജീവിച്ചിരിക്കുന്നുണ്ടോ അറിയില്ല നമുക്ക് ഇന്ന് ആ മക്കളുടെ മാതാപിതാക്കൾ ഹയാത്തിലുണ്ടോ അതും നമുക്ക് അറിയില്ല എന്തിനാണ് ആ പാവങ്ങൾ തെറ്റ് ചെയ്യാത്തവൻ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞാൽ ആർക്കും നമുക്ക് ഇവിടെ കല്ലെറിയാൻ കഴിയുക തെറ്റിയേറ്റവരാരുള്ള അവരൊരു സന്തോഷം ഒരു രസം ആ സമയത്ത് തോന്നി അവരങ്ങനെ ചെയ്തു പോയി അതുകൊണ്ട് ദയവ് ചെയ്ത് അത് ആരെ ഷെയർ ചെയ്തോ അല്ലെങ്കിൽ അതിനെ കുറ്റപ്പെടുത്തുകയോ ചെയ്യാതിരിക്കുക ഒന്ന് രണ്ടാമത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എൻ്റെ പ്രിയമുള്ളവര് ഇങ്ങനെയുള്ളൊരു പ്രവണത നമ്മുടെ മക്കളെ ഉണ്ടാക്കാതിരിക്കുക കാരണം കൊച്ചുമക്കളുടെ പ്രാർത്ഥനക്കും ഇജാപത്തുള്ളതാണെന്ന് വിശ്വസിക്കുന്നവരാണ് ഞാൻ നിങ്ങളും ആ കൊച്ചുമക്കളാണെങ്കിലും അള്ളാഹുനോട് അത്ര അടിവറിയിട്ട് വിട്ട് ആ കൊച്ചു പറയുന്നത് കേൾക്കാൻ നമുക്ക് ശക്തമായി വളരെ ആവർത്തിച്ച് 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 വളരെ പറയുമ്പോൾ ചിലപ്പോ സ്വീകരിക്കപ്പെട്ടു പോയെങ്കിലോ അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത്തരം പ്രവൃത്തികളെ നമ്മൾ ആരും സപ്പോർട്ട് ചെയ്യരുത് മാതാപിതാക്കളെ ശ്രദ്ധിക്കാൻ നമ്മുടെ മക്കളൊരു വീഡിയോ വൈറലാകുമായിരിക്കും പക്ഷേ അത് ചിലപ്പോൾ സ്വീകരിക്കപ്പെട്ട അല്ലാതെ നമുക്ക് നാശമാണ് അതുകൊണ്ട് ഇത്രയും വിപത്തിൽ നിന്നുള്ള നമ്മൾ എല്ലാവരെയും കാക്കുമാറാകട്ടെ അത് നല്ലാത്ത കാര്യങ്ങൾ മനസ്സിലാക്കാൻ തോൽപ്പിക്കുന്നതാകട്ടെ അസലാ വാലയ്ക്കും